നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിൽ യു ഡി എഫ് കോട്ടയത്ത് ആഹ്ലാദ പ്രകടനം നടത്തി. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷിന്റെ നേതൃത്വത്തിൽ നേതാക്കന്മാരും പ്രവർത്തകരും ചേർന്ന് നഗരം ചുറ്റി പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക്, നിലമ്പൂരിലെ വോട്ടർമാർക്ക് യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, കോട്ടയത്തിന്റെ അഭിവാദ്യങ്ങൾ.
ഗാന്ധി സ്ക്വയറിൽ ചേർന്ന പരിപാടിയിൽ പ്രവർത്തകർ മധുരം വിതരണം ചെയ്ത് സന്തോഷം പങ്കുവച്ചു. നിലമ്പൂരിലെ വിജയം യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് നേടിയതാണെന്ന് നാട്ടകം സുരേഷ് പറഞ്ഞു.
Shri Thiruvanchoor Radhakrishnan, Shri K C Joseph, Joseph Vazhakkan, Anto Antony, Kodikunnil Suresh, Mons Joseph, Chandy Oommen, Mani C Kappan ഉൾപ്പെടെയുള്ള നേതാക്കന്മാര്, നമ്മുടെ സഹപ്രവർത്തകന്മാര്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ, യു ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാര്, എല്ലാവരും, നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ ആ പ്രദേശങ്ങളിൽ ആകെ ഭവന സന്ദർശനം നടത്തുവാനും ആ, വോട്ടഭ്യർത്ഥിക്കുവാനും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ വിവിധ മേഖലകളിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഈ വിജയത്തിൽ നമുക്കും ഒരു പങ്കുണ്ട്. അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്നു, കോട്ടയത്തിനും ഒരു പങ്കുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പ്രവർത്തന രംഗത്ത് പങ്കെടുത്ത എല്ലാവരെയും ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫ്, എം പിമാരായ ആന്റോ ആന്റണി, കൊടിക്കുന്നിൽ സുരേഷ്, ജോസഫ് വാഴയ്ക്കൻ തുടങ്ങിയ കോൺഗ്രസ് യു ഡി എഫ് നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും സജീവ സാന്നിധ്യമാണ് നിലമ്പൂരിലുണ്ടായിരുന്നത്. ഈ വിജയത്തിൽ കോട്ടയത്തിന് വലിയ പങ്കുണ്ടെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. News bureau, Kottayam.